എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിൽ ഒരു യൂറോപ്യൻ നഗരമുണ്ട്. ഏതാണെന്നല്ലേ? പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും ക്യാപിറ്റലായ ചണ്ഡീഗഡ്. ചണ്ഡീഗഡിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ചണ്ഡീഗഡിലെ നമ്മുടെ ഹോട്ടൽ റൂമിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് മറിച്ച് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. ചണ്ഡീഗഡിൽ കല്ല് കൊണ്ടൊരു പൂന്തോട്ടമുണ്ട്. അവിടേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോയത്. ഇതാണ് rock garden. നയൻറ്റീൻ ഫിഫ്റ്റി സെവനിൽ നേക്ചന്ദ് സ്റ്റാർട്ട് ചെയ്ത ഒരു ഗാർഡനാണിത്. ഇപ്പോഴിത് ഏക്കർ കണക്കിന് സ്ഥലത്തോട്ട് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പാറ മാത്രമല്ല, ടൈൽസൊക്കെ വെച്ചിട്ട് വളരെയധികം ഭംഗിയാക്കിയിട്ടുള്ള ശില്പങ്ങളും കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽസും ഫ്യൂസ്, ടോയ്ലറ്റ്, സെറാമിക് മെറ്റീരിയൽസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ പല രൂപങ്ങളും തീർത്തിട്ടുണ്ട് ഇവിടെ. പഞ്ചാബിൻ്റെ തനത് കാര്യങ്ങൾ ഡോൾ വെച്ച് ആക്കിയിട്ടുള്ള വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ ഇവിടെ കാണാൻ കഴിയും. ഇതൊക്കെ കണ്ട് വളരെയധികം കൗതുകം തോന്നിയ മോളും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഡോളിനെ പോലെ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. റോക്ക് ഗാർഡനകത്തായി രണ്ട് മൂന്നിടങ്ങളിലായി കൃത്രിമമായി നിർമ്മിച്ച വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതൊക്കെ കാണാൻ വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. റോക്ക് ഗാർഡനകത്തായി അക്വേറിയം, ഡോൾ മ്യൂസിയം അങ്ങനെ പലതരം ക്രിയേഷൻസ് ഉണ്ട്. അതിമനോഹരമായ ഈ റോക്ക് ഗാർഡനിൽ ഒരു മണിക്കൂറിലധികം ചെലവഴിച്ച ശേഷം ഞങ്ങൾ അവിടുന്ന് റോസ് ഗാർഡനിലേക്ക് പോയി. അവിടെ ഏക്കർ കണക്കിന് സ്ഥലത്തായി പലതരത്തിലുള്ള റോസാപ്പൂക്കളും മറ്റു പൂക്കളൊക്കെയായി വളരെ ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു.
മനുഷ്യനോട് വളരെയധികം മെരുങ്ങിയ പക്ഷികളെയും മറ്റ് അണ്ണാനെയും ഒക്കെ കണ്ടു അവിടെ. അതുപോലെ തത്തയൊക്കെ അവിടെ കണ്ടു. റോസ് ഗാർഡനിൽ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്ന് sukhna Lake കാണാൻ പോയി. വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായി ചെന്ന് ഒത്തുചേരാനും സംസാരിക്കാനും പറ്റിയ ഒരു നല്ലൊരു സ്ഥലം. അവിടെ ബോട്ടിങ്ങും ഉണ്ടായിരുന്നു. പ്ലാൻഡ് സിറ്റിയായ ചണ്ഡീഗഡിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ചണ്ഡീഗഡിൽ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് വോൾവോ ബസ്സിൽ ഞങ്ങൾ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഡൽഹിയിലെയും ആഗ്രയിലെയും വിശേഷങ്ങളായിട്ടാവും അടുത്ത വീഡിയോ. Thank you.